എന്റെ നാട് കാർഷിക ഉത്സവത്തിന് കോതമംഗലത്ത് വേദിയൊരുങ്ങുന്നു. ഫെബ്രുവരി 1 മുതൽ 7 വരെയാണ് കാർഷികോത്സവം. മലയൻകീഴ് ബൈപ്പാസിലുള്ള ഗ്രൗണ്ടിലാണ് കാർഷികോത്സവ പരിപാടികൾ.
കർഷകരാണ് നാടിന്റെ നട്ടെല്ല് എന്ന എപിജെ അബ്ദുൾ കലാമിന്റെ വാക്കുകൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാണ് എന്റെ നാട് കൂട്ടായ്മയുടെ പ്രവർത്തനം. ഒരു നാടിന്റെ സാമ്പത്തിക, കാർഷിക മേഖലകളിൽ ദൈനംദിന ഇടപെടലുകൾ നടത്തുന്ന പ്രസ്ഥാനമാണ് എന്റെ നാട് കൂട്ടായ്മ. എന്റെ നാടിന്റെ നേതൃത്വത്തിൽ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന കാർഷികോത്സവം പ്രമുഖ ചലച്ചിത്രതാരം മഞ്ജു വാര്യർ ഉദ്ഘാടനം ചെയ്യുമെന്ന് എന്റെ നാട് കൂട്ടായ്മ director Shibu Thekkumpuram, professor K M Kuriakose, C K Sathyan, Joshi Pottakkal, B A Padusha തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കാർഷിക മേഖലയിലെ വെല്ലുവിളികളും പ്രതിസന്ധികളും അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. സെമിനാറുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിലെ തന്നെ പ്രശസ്തരായ വ്യക്തിത്വങ്ങളാണ്. അതോടൊപ്പം തന്നെ വിവിധ തലങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്ന ആളുകളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. കർഷകർ, പാലിയേറ്റീവ് നേഴ്സുമാർ, അതോടൊപ്പം തന്നെ മറ്റ് സേവനങ്ങളിൽ വ്യാപൃതരായിട്ടുള്ള ആളുകൾ, ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും നമ്മൾ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കാർഷികോത്സവത്തിൽ ആദരിക്കുകയാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ 7 ദിവസം ഏതാണ്ട് 300-ഓളം പ്രതിഭകൾ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ഈ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ, രാഷ്ട്രീയ രംഗത്ത്, സേവന പ്രവർത്തനങ്ങളിൽ ഒക്കെ വലിയ നേതൃത്വം കൊടുക്കുന്ന വലിയ വ്യക്തിത്വങ്ങളാണ് കലാകാരന്മാർ ഉൾപ്പെടെ 7 ദിവസം കോതമംഗലത്ത് എത്തിച്ചേരുന്നത്. ഇപ്പോൾ കോതമംഗലം ഇതുവരെ കാണാത്ത നിലയിലുള്ള വലിയ ഉത്സവമാക്കി മാറ്റുവാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആലോചിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. സമാപന സമ്മേളനം പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്യും. MLA-മാരായ ചാണ്ടി ഉമ്മൻ, മോൻസ് ജോസഫ്, അതോടൊപ്പം തന്നെ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി, പ്രശസ്തരായ മറ്റ് വേണു രാജാമണി അടക്കമുള്ള ഇന്ത്യൻ അംബാസഡർ, മറ്റ് കാർഷിക രംഗത്തെ അതികായകർ, നിരവധി വ്യക്തിത്വങ്ങളാണ് നിരവധി പരിപാടികളിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ അടക്കമുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അപ്പോൾ തീർച്ചയായും എല്ലാവരുടെയും ഒരു വലിയ സഹകരണം, എല്ലാവരുടെയും ഒരു വലിയ പിന്തുണ ഈ കാർഷികോത്സവത്തിന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്. വൈകിട്ട് 7 മണിക്കാണ് കലാപരിപാടികൾ ഈ ഗ്രൗണ്ടിൽ നടക്കുന്നത്. പ്രശസ്തരായ സിനിമാ താരങ്ങളാണ് ഈ കലാപരിപാടികൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. പ്രിയപ്പെട്ട ടിനി ടോം, അതോടൊപ്പം തന്നെ സീത ചാലക്കുടി, പ്രിയപ്പെട്ട ബിനു അടിമാലി, നമ്മുടെ രമേശ് പിഷാരടി അടക്കമുള്ള പ്രശസ്ത സിനിമാ താരങ്ങളും കലാരംഗത്തെ പ്രശസ്തരായ വ്യക്തിത്വങ്ങളും ഒക്കെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടിയിൽ പങ്കെടുക്കുന്നു.
കർഷകർക്ക് ഏറെ ഗുണകരമാകുന്ന സെമിനാറുകൾ, കാർഷിക വിള പ്രദർശനം, വിവിധ സ്റ്റാളുകൾ, കലാപരിപാടികൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വിജ്ഞാനവും വിനോദവും നൽകുന്ന പരിപാടികൾ എന്നിവയാണ് കാർഷികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 1-ന് ആരംഭിക്കുന്ന കാർഷികോത്സവം 7-ാം തീയതി സമാപിക്കും. News desk, media 60, Kothamangalam.